ദിവാരന്റെ മോന്റെ ഇന്ന് നമ്പർ മേടിച്ചില്ലായിരുന്നോ? അവനൊരു ഗുഡ് മോർണിംഗ് അയച്ചു കൊടുത്തേക്കാം. ആ, സെൻഡ് ആയിട്ടുണ്ട്.
ഇതെന്തോന്ന്?
ആ മക്കളെ, ഈ ഫ്രൂട്ടി മേടിച്ച് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഫ്രൂട്ടിയുടെ ഫാക്ടറിയിൽ നിന്ന് ഏതോ ഒരു എയ്ഡ്സ് രോഗിയുടെ രക്തം ഫ്രൂട്ടിക്കകത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചു വേണം ഫ്രൂട്ടി കുടിക്കാൻ.
ഇയാളിതെന്തോന്ന്?
ആ മക്കളെ, ഈ രാത്രിയിൽ ഭൂമി കൂടെ കോസ്മിക് രശ്മികൾ പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഫോണൊന്നും അടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങല്ലോ. അമ്മാവ് രാത്രി മെസ്സേജ് അയക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോഴേ അയക്കുന്നത്. അപ്പം ഗുഡ് നൈറ്റ്. ഓക്കേ.
ശല്യമാണല്ലോ. ബ്ലോക്കാ.
എന്താ ചെറുക്കന്റെ DP ഒന്നും കാണാൻ പറ്റാത്തേ? ഇപ്പോഴേ ഫോൺ മാറ്റി വെച്ചിട്ട് ഉറങ്ങിയോ? മിടുക്കൻ.
അമ്മാവാ, സുഖാണോ? ഞാൻ ഉള്ളേ കൊടുക്കാം അമ്മാവാ.
ഉച്ചയ്ക്ക് ചാലക്കറിയും ചോറും അമ്മാവാ. ചെറുക്കനോ ചെറുക്കൻ അവിടെ ഉണ്ട്, ചെറുക്കന്റെ കൊടുക്ക. അനന്തുകുനി, അമ്മാവൻ സംസാരിക്കണം.
ആ മോനെ മോനെ, എന്താടാ ഇപ്പൊ മെസ്സേജ് അയച്ചാ മോൻ കാണുന്നൊന്നും ഇല്ലല്ലേ? വാട്സപ്പിലെ ഫോട്ടോ ഒന്നും കാണുന്നില്ല, എന്താ പറ്റി?
അല്ല അത് അമ്മാവ, ആ അന്നേ കോസ്മിക് രശ്മി വരുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അന്ന് ഫോൺ ഉപയോഗിച്ചു. അങ്ങനെ എന്റെ വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം എല്ലാം അങ്ങ് അടിച്ചുപോയി.
ആ കണ്ടോ, അമ്മാ വന്ന് പറഞ്ഞല്ലേ ഫോൺ മാറ്റി വെക്കാൻ. അമ്മാ പറഞ്ഞാ കേക്കണം.